വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയുടെ ഇപ്പോഴത്തെ ദുരവസ്ഥ എന്ന പേരിലാണ് ഈ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. മസ്തകത്തിൽ പരിക്കേറ്റു എന്ന രീതിയിലാണ് ഈ ചിത്രം ഇപ്പോൾ ചർച്ചയാവുന്നത്. എന്നാൽ ഈ ആന കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു പാപ്പാനെ കൊല ചെയ്തിരുന്നു. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് പാലക്കാട് കുറ്റനാട് നേർച്ചയ്ക്കിടയിൽ ഒന്നാം പാപ്പാനായ നാലുകോടി കുഞ്ഞുമോൻ എന്ന പാപ്പാനെ കൊലപ്പെടുത്തിയ ആനയാണ് ഇത്. ഏകദേശം നാല് വർഷത്തോളം വള്ളംകുളം നാരായണൻകുട്ടിയുടെ പാപ്പാനായിരുന്ന കുഞ്ഞുമോനെ പെട്ടെന്നുണ്ടായ പ്രകോപനത്തെ തുടർന്നായിരുന്നു നാരായണൻകുട്ടി കൊലപ്പെടുത്തിയത്. പിന്നീട് കോമാക്ക എന്ന ശ്രീലാൽ വള്ളംകുളം നാരായണൻകുട്ടിയെ അഴിച്ചതും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആനയുടെ ദുരവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചിത്രങ്ങളിപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഉത്സവ ആചാരങ്ങളിൽ ഇത്ര അധികം കോടതി ഇടപെടലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും ഈ ആനയ്ക്ക് ഇങ്ങനെ പരിക്ക് പറ്റിയതിൽ ശക്തമായ പ്രതിഷേധം തന്നെയാണ് സോഷ്യൽ മീഡിയകൾ വഴി കാണാൻ കഴിയുന്നത്. പത്തനംതിട്ട ജില്ലയിലെ വള്ളംകുളത്തുള്ള സ്വകാര്യ അമ്പലമായ പുത്തൻകാവുമല മഹാദേവ ക്ഷേത്രത്തിലെ വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയെപ്പറ്റി മറ്റൊരു അഭിപ്രായവും ഉയർന്നു വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ നോക്കിക്കൊണ്ടിരുന്ന കുഞ്ഞുമോൻ ചേട്ടൻ നാരായണൻകുട്ടിയുടെ കുത്തേറ്റാണ് മരണപ്പെട്ടത്. അതിനുശേഷം ആനയെ വെളിയിൽ എഴുന്നള്ളിക്കുന്നതിനോ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതിനോ വിലക്കുള്ളതിനാൽ തറയിൽ തന്നെയാണ് ആന നിൽക്കുന്നത്. തലക്കുന്നിക്ക് ഒരു കുമിള വരികയും അത് പൊട്ടിയുണ്ടായ പാടുമാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്. ഇതിനു മുന്നേയും ആനയ്ക്ക് ഇതുപോലെ തലക്കുന്നിക്ക് കുമിള വരികയും അത് പൊട്ടുകയും ചെയ്തു. തുടർന്ന് ചികിത്സയ്ക്ക് ശേഷം കറുപ്പ് വന്ന് പാട് മായുകയും ചെയ്തു. വീണ്ടും രണ്ടാമത് തലക്കുന്നിക്ക് കുമിള വരികയും പൊട്ടുകയും ചെയ്തു. അതിനുവേണ്ട ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വന്ന് ചെക്ക് ചെയ്ത കാര്യവുമാണ്. സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഈ സമയത്ത് പോലും ആനയുടെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും വൃത്തിയായിട്ടും നടത്തിക്കൊണ്ടു പോകുന്ന കമ്മിറ്റി അംഗങ്ങളോടുള്ള വ്യക്തിപരമായ വൈരാഗ്യം തീർക്കാനായി ആരോ എടുത്ത ഒരു ഫോട്ടോയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥയുമാണ് ഈ കാണുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. നിലവിൽ വള്ളംകുളത്തിന് പുത്തൻകാവുമല ക്ഷേത്രത്തിലാണ് ആനയുള്ളത്. രണ്ടു മാസം മുമ്പ് കൂറ്റനാട് ദേശോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഗജസംഗമം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ഈ ആന ഇടഞ്ഞത്. പൊടുന്നനെ ഇടഞ്ഞ ആന നടു റോഡിൽ പാപ്പാനെ കുത്തിയും ചവിട്ടിയും കൊല്ലുകയായിരുന്നു. ചങ്ങനാശ്ശേരി നാലുകോടി സ്വദേശി കുഞ്ഞുമോനാണ് അന്ന് മരിച്ചത്. കൂറ്റനാട് തണ്ണീർക്കോട് പാതയിൽ രാത്രിയോടെയാണ് സംഭവം. യാതൊരു പ്രകോപനവുമില്ലാതിരുന്ന വള്ളംകുളം നാരായണൻകുട്ടി പെട്ടെന്നിടഞ്ഞതും നാടിനെ വിറപ്പിച്ചതും. പാപ്പാനെ റോഡിലിട്ട് കുത്തുകയും ചവിട്ടുകയും ചെയ്തതോടെ ആളുകൾ ഭയന്നോടിയിരുന്നു. സംഭവ സമയം ആനപ്പുറത്ത് മൂന്ന് പേരുണ്ടായിരുന്നു. ഇതിലൊരാൾ സമീപമുള്ള ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് ചാടി രക്ഷപ്പെട്ടു.
രണ്ടുപേർ ആനയുടെ കാൽച്ചുവട്ടിലേക്ക് വീണെങ്കിലും എണീറ്റ് ഓടിയതിനാൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന നിരവധി വാഹനങ്ങളും ആന അന്ന് തകർത്തു. പത്തിലധികം ബൈക്കുകളും അഞ്ച് ഓട്ടോറിക്ഷകളും മറ്റ് വാഹനങ്ങളും നശിപ്പിച്ചതായി ദൃക്സാക്ഷികൾ അന്ന് പറഞ്ഞിരുന്നു. ഇടഞ്ഞ ആനയെ മറ്റു പാപ്പാന്മാരും പോലീസും ചേർന്ന് തളച്ച ശേഷം സ്ഥലത്തു നിന്ന് മാറ്റുകയാണ് അന്നുണ്ടായത്. കൂറ്റനാട് ദേശോത്സവം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയോടൊപ്പം പാപ്പാൻ പോസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഫോട്ടോ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു.